കഴിഞ്ഞപ്പോഴത്തേക്കും
വീശാലും മതി.
അയ്യടാ കണ്ടോ, ഒന്നും മിണ്ടാതിരുന്ന് കഴിച്ച ഡാഡിയായിരുന്നു. ഇപ്പൊ മകന്റെ കൂടെ കൂടിയേക്കണ കണ്ടോ?
അതും വേണ്ട. അമ്മേ, എന്നാ മമ്മിയുടെ അടുക്കളയ്ക്കകത്ത് നിറച്ച് തേനീച്ച കൂട് കൂട്ടിയേക്കണേ.
എടാ, എന്നാ നേരത്തിൽ ഈയിടെ വന്നതാ. തേനീച്ചയല്ല,
കിച്ചാമണി കഴിക്കാൻ പറ്റുന്നില്ലേ? പറപ്പിക്കല്ലാത്തിനെ.
തേനീച്ചയല്ലെന്നത് ഈച്ച.
ആ ആ അത് വൃത്തിയില്ലാത്ത
ഈയിടെ വന്നതാ ഇന്നലെ ഇങ്ങോട്ട്.
കറണ്ടില്ലാതാണ് വീശാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
സ്ഥലത്തൊക്കെയാണ് ഈച്ചയൊക്കെ വരുന്നത്. ആ
ഇന്നലെ ഭയങ്കര മഴയായിരുന്നു ഇവിടെ.
അല്ലേ, അങ്ങനെ വീശും.
ആഹാ.
മഴ കഴിഞ്ഞപ്പോ ഇന്നിപ്പോ കണ്ടോ ഈച്ച.
കുറച്ചും കൂടെ വീശണം കേട്ടോ. വീശ വീശ, അങ്ങനെയല്ല, അങ്ങനെ.
Hi, I am Rino. അപ്പോൾ നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിലോ, ഇത് നമ്മുടെ ഫാമിലിയിലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളായിരിക്കും നമ്മുടെ വീഡിയോസ് വരുന്നത്.
ചുമ്മാ പറഞ്ഞാ വെച്ചാ
അപ്പോൾ എല്ലാ പ്രായക്കാർക്കും കാണാൻ പറ്റുന്ന വീഡിയോസാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ ഭയങ്കര ഇടി വെട്ടി മഴയായിരുന്നു കേട്ടോ. മമ്മിയുടെ ചൂട് കുറയ്ക്കാൻ വേണ്ടി മമ്മി മഴ കണ്ടപ്പോൾ തുള്ളിച്ചാടി. ഇപ്പോൾ അതേ മഴ തന്നെ രാവിലെ ഇരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം കറണ്ടെല്ലാം പോയി, റോഡ് സൈഡിലുള്ള മരങ്ങളെല്ലാം ഒടിഞ്ഞ് ലൈൻ കമ്പിയുടെ മുകളിൽ കൂടെ വീണേക്കണു.
കറണ്ടില്ല.
അങ്ങനെ ഈ പ്രദേശം മൊത്തം കറണ്ടില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അന്നേരം അത്
അയ്യോ, നമ്മുടെ പോർട്ടബിൾ AC കൊടുക്കൂ.
അത് തന്നെ ഭയങ്കര ചൂടാണേ.
ഇപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ സമയം രാവിലെ 10 മണിയായിട്ടേ ഉള്ളൂ.
അല്ലേ മമ്മിക്ക് ചൂട് കൂടുതലാ.
മമ്മി ഇനി 11 മണിയാവും, 12 മണിയാവും. ഇപ്പോൾ തന്നെ മമ്മിക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്നാ ചെയ്യും?
എന്നാ
നമുക്ക് ടൂറ് കൊച്ചി ലുലുമാളിലേക്ക് ഒരു ടൂറ് പോയാലോ?
ഇങ്ങോട്ട് നോക്കി ഒഴുകി ചാടണ.
അപ്പം വേർത്ത് കുളിക്കണ നോക്കി.
തോർത്തും കൊണ്ട് തൂക്ക്.
നീ എന്നാടി കിച്ചാമണി ഈ പാട്ടൊക്കെ പാടുന്നൊരു കൈയൊക്കെ ഇട്ടേ.
ഈ ശാസ്ത്രീയ സംഗീതമല്ലേ?
അത് ഇന്നലെ മഴ കഴിഞ്ഞപ്പോഴത്തേക്കും
എന്നാ നമ്മുടെ സ്പെഷ്യല്?
ഇന്ന് കപ്പയും പന്നിയിറച്ചിയാണ്.
ആ
1 കിലോ പന്നിയിറച്ചി മേടിക്കാൻ പോയ അപ്പൻ 3 കിലോ ആയിട്ട് തിന്നേ.
നമ്മളപ്പനല്ലേ, വീട്ടിലെ ആൾക്കാരുടെ സ്വഭാവം അപ്പനറിയാലോ.
കച്ചവടക്കാരാരോ സാധനങ്ങളെന്നറിയാവോ? അവരൊരു 3 കിലോയുടെ തുണ്ട് അങ്ങ് വെട്ടി വെച്ചു. സാറേ ഇത് ആദ്യത്തെ കൈനീട്ടമാ 3 കിലോ ഉണ്ടെന്ന് പറഞ്ഞു.
കച്ചവടക്കാർക്കും അറിയാം, അപ്പനും അറിയാം. 1 കിലോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ മമ്മിക്ക് പോലും തികയില്ലെന്ന്.
ഞാൻ പറഞ്ഞു 1 കിലോ പോരാ, 1.5 കിലോ മേടിച്ചോ,
അത്
വണ്ടീനകത്ത് ഇല്ലല്ലോ.
ചിക്കുവൊക്കെ അല്ലേ ഉള്ള ഇവിടെ.
അതെ അതെ, പറയുന്ന ആളുടെ പ്ലേറ്റ് നോക്കി. ഇനി അതിൻ്റെ അകത്ത് അവസാനമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ തുടങ്ങി കുറച്ചുകൂടെ ഉണ്ട് അതിൻ്റെ അകത്ത് തീർക്കാനായിട്ട്. കിച്ചാമണി എങ്ങനെയുണ്ട് പന്നിയും കപ്പയും? കിച്ചാമണി ജീവിക്കുകയാണെങ്കിൽ കിച്ചാമണിനെ പോലെ ജീവിക്കണം കേട്ടോ അമ്മ. രാത്രി സിനിമ എല്ലാം കണ്ട് ലേസ് എല്ലാം കഴിച്ച് രാത്രി ലേറ്റായിട്ട് കിടന്നുറങ്ങും. എണീറ്റ് വരുമ്പോൾ ഒരു 9:30 9:45. എണീറ്റ് വന്ന വഴിയെ ഇവിടെ മേശപ്പുറത്ത് ചായ ഉണ്ടാവും, ചായ കുടിക്കുന്നു. അത് കഴിഞ്ഞ് കൈ കഴുകുന്നത് ഭക്ഷണം കഴിക്കുന്നു. അല്ല കിച്ചാമണി, പല്ല് കഴിച്ചോടി?
ഞാൻ 12 മണിയായപ്പോ ഇൻവെർട്ടർ ഓൺ ചെയ്യാൻ നോക്കിയപ്പോ ക്വസ്റ്റ്യൻ മാർക്ക് കണക്ക് അവിടെ കിടക്കുന്നുണ്ട് രണ്ടെണ്ണം. ചോദിച്ചിന്റെ പോലെ വളഞ്ഞു പിടിച്ചു. അന്നേരം ദിവ്യ പറഞ്ഞു ഞങ്ങളത് ഓൺ ചെയ്ത് ഓഫും ചെയ്തു, പക്ഷേ ഇല്ല.
ഇൻവേർട്ടറിൻ്റെ എല്ലാം നമ്മുടെ ചാർജ് തീർന്നു. കാരണം 3 മുറിയിലെ ഫാനും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും രാവിലെ ആയപ്പോഴത്തേക്കും ഓഫായി പോയി.
കറണ്ട് വരുമ്പോൾ ഓർത്തോണം, ഇൻവേർട്ടർ ഓഫാക്കിയിട്ടേക്കണതാ കേട്ടോ. കറണ്ട് വരുമ്പോൾ ഓർത്തോണം എന്ന് പറയാ, ഇൻവേർട്ടർ ഓണാ.
കറണ്ട് ഇപ്പം വരില്ല.
മമ്മിയുടെ ഫാൻ എനിക്കത് കുറച്ച് നേരത്തേക്ക് തരുമോ?
എന്റെ പൊന്നു വെച്ചാ.
ആ, അല്ലെങ്കിൽ മമ്മി അങ്ങനെ വീശാലും മതി.
അയ്യടാ.
എന്നാ ചൂടല്ലേ.
പിന്നെ ഞാൻ തിരിച്ചിറങ്ങി പോരാൻ നേരത്തെ ഒരു മൂളിച്ച കേട്ടു ഊരി കിടക്കണ ഇടയ്ക്കെന്ന്. അതന്നെ ദിവ്യ പറയാം, ഇവിടെ ഒരു എന്നെ ഫാനാണ്
ചെറിയ
ഞാൻ ബാക്കിയുടെ ഫാൻ ഞാൻ പറഞ്ഞാൽ അത് കിടന്ന് ഈ മൂളണേ.
ആ നമ്മുടെ ക്യാമ്പിങ്ങിന്റെ ഫാനുണ്ടേ, അത് ചെറിയ ഫാനാ.
ഞാൻ കണ്ടില്ല അവര് പുറത്താത്ത് വെച്ച് പറഞ്ഞു.
ആ, അതിൻ്റെ ബാറ്ററി തീർന്നു പോയി. അത് പവർ ബാങ്കിൽ കുത്തി വർക്ക് ചെയ്യുന്ന സാധനമായിരുന്നു. പക്ഷെ അതൊന്നും അടുത്ത കാലത്തൊന്നും ഉപയോഗം വരാത്തതുകൊണ്ട് അതിൻ്റെയും ചാർജ് തീർന്നു പോയി.
ഞാൻ ബ്രെഡ് വേണോ?
ഒരു കപ്പ ചെന്നു, ഇനി അടുത്ത ബ്രെഡും തീർത്താ മതി.
മമ്മി അപ്പം പറഞ്ഞ കേട്ടോ,
ഈ ബ്രെഡ് കണ്ടപ്പോ എനിക്ക് കളയാൻ തോന്നണില്ലടാ, ഒരു കഷ്ണം തിന്നാൻ.
ആ കളയണ എന്തിനാ? എന്നാ ബ്രെഡ് തന്നാ പോരെ. ഒരു ബ്രെഡ് വെച്ചപ്പോൾ തന്നെ നമ്മുടെ പ്ലേറ്റ് നിറഞ്ഞു. സാൻഡ്വിച്ച് ബ്രെഡാണത്. ഒരു തുലാം കപ്പയും കഴിച്ചു, അരത്തുലാം പന്നിയും കഴിച്ചു, ഇനി അടുത്ത ബ്രെഡും കൂടെ. കറി വേണ്ടേ മീ?
കറി വേണോ?
ഏ ആഹാ, നീ കഴിക്കുന്നില്ലേടി?
ഇനി ആക്രാന്തക്കാരെ കഴിഞ്ഞിട്ടല്ലേ
അപ്പോൾ ഇന്ന് എന്താ പരിപാടി? ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് ഈ ചൂട് കാരണം എങ്ങോട്ടേലും പോയാലോ ആലോചിക്കും, ഏതെങ്കിലും മാളിൽ പോയാലോ ആലോചിക്കും. അമ്മ വരുന്നുണ്ടോ? കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ തീരുമാനങ്ങൾ മാറും. 10 മണിയായപ്പോഴത്തേക്കും അമ്മയ്ക്ക് വീശാണ്ടിരിക്കാൻ പറ്റുന്നില്ല. ലുലു പിന്നെ അവിടെ ജനറേറ്ററൊക്കെ ഉണ്ടല്ലോ.
മാവിൽ ഒഴിച്ച് വേണോ? കറണ്ട് വരുമ്പോ
ഈ വണ്ടിക്കകത്ത് കയറുന്ന AC ഇട്ട് അവിടെ ഇരുന്നാൽ മതി.
എന്നാൽ പിന്നെ ആ വണ്ടി കുറച്ച് ഓടി എന്ന് ഓർത്തിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഏ അല്ല, വണ്ടി നിർത്തി വണ്ടി ഓടിക്കാണ്ട് ഒരു സ്റ്റാർട്ട് ചെയ്തിട്ട് AC ഇട്ടാലും പെട്രോൾ കത്തുകയല്ലേ.
പെട്രോൾ കത്തിപ്പോവില്ലേ? ആ,
എടി നമ്മുടെ പ്ലാൻ എന്നാ?
എങ്ങോട്ടേലും പോവാ.
ഏ
ലുലുമാള് പോയല്ലോ.
ലുലുമാള് പോയാലോ?
അപ്പൊ ഇത്രയും വരുന്നു.
കിച്ചാമണി പോയാലോ? ഏ എന്നാന്ന്
12-ാം തീയതി വരെ ലുലുമാളിൽ ഏതാണ്ട് ഓഫറൊക്കെ ഉണ്ടെന്ന് നോട്ടീസ് ഉണ്ടാകുന്നല്ലേ പത്രത്തിൽ കണ്ടു.
മൈജിയിലല്ലേ?
എന്നാ മമ്മിയും വരുന്നുണ്ടെന്നു.
ഓഫറുണ്ടെങ്കിൽ മമ്മി അടി വരും.
എടി എല്ലാവരും കഴിക്കാനോടി, ഞാൻ മാത്രം ഇവിടെ വീശലിയായിട്ട് പിടിച്ചോണ്ടിരിക്കുകയാണല്ലോ.
ആ കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചില്ല.
ഞാൻ എടുത്തിട്ട് വരാം.
എനിക്ക് വേണ്ട, എനിക്ക് അല്ല നീ കഴിച്ചോ. ഞാൻ കിച്ചാമണിനെ പോലെ എണീറ്റ് ഓടണമെന്ന് എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല. കിച്ചാമണി നിന്നെ സമ്മതിക്കണം കേട്ടോ.
നീ ഉപ്പിടുവാണോ?
ഏ
എന്റെ മനുഷ്യല്ലേ, അതിന് ഉപ്പുണ്ട് നന്നായിട്ട്. എന്ത് ഉപ്പാ കൂട്ടണെന്ന് ദിവ്യ?
മമ്മി ഉപ്പിടില്ലാത്തതിന് എന്നെ പറഞ്ഞില്ലേ?
മമ്മിയുടെ കറിക്കും കപ്പയ്ക്കും അത് ഒന്നിൻ്റെ അകത്ത് ഉപ്പില്ല കേട്ടോ.
ഉപ്പുണ്ട്, ആവശ്യത്തിനുള്ളതുണ്ട്.
എവിടെയുണ്ട്?
മക്കൾക്ക് ഓവർ വേണം.
പിന്നെ ഓവർ വേണം.
ദിവ്യ തിന്നാലേ ഉപ്പൊന്നും കൂട്ടി തിന്നാൻ പറ്റുകയില്ല.
ഇവിടെ ചായ ആണെങ്കിലും കപ്പയാണെങ്കിലും എന്താണെങ്കിലും മമ്മിക്ക് ഷുഗർ കുടിക്കുന്ന മമ്മി പഞ്ചസാര ഇടില്ല. അപ്പം മമ്മിക്ക് പ്രഷർ കൂടുന്ന മമ്മി ആ പ്രഷർ കൂടുന്ന ഒരു സാധനത്തിനകത്ത് ഉപ്പിടില്ല അല്ലേ എടി?
ഞാൻ പഞ്ചസാര ഇടാതെ ആടാ പോയ ചായ കുടിക്കണേ.
ഉപ്പുണ്ടോ ഇതിൻ്റെ അകത്തെങ്കിലും?
തിന്നാനുള്ള ഉപ്പുണ്ട്.
എവിടുന്ന്?
അടി കണ്ടോ, ഒന്നും മിണ്ടാതിരുന്ന് കഴിച്ച ഡാഡിയായിരുന്നു. ഇപ്പൊ മകന്റെ കൂടെ കൂടിയേക്കണ കണ്ടോ?
അത് മിണ്ടാണ്ടിരാന്നുവെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യണേ.
അതല്ല, പന്നിക്കറി വെച്ചതിനകത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പട ഇട്ടേച്ച് ഇളക്കി വെച്ചിട്ട് പോയതാ. അല്ലെങ്കിൽ വേറെ കാണും അതിന്റെ ഉപ്പ്.
ഉപ്പൊക്കെ കുറച്ച് കൂട്ടണം മനുഷ്യ.
അപ്പൊ ഗുജറാത്തിലെ ഉപ്പ് വേണമല്ലോ, അവരെന്നെ ചെയ്യും.
ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള ഉപ്പെല്ലാം കൂടെ പ്രഷറാവും,
ഓ, കുന്ന് കണക്ക് കൂട്ടിയിട്ടൊക്കെ JCB കൊണ്ടൊക്കെ ഒരു കൊണതാണ്. ഞാൻ ഓരോ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ചോദിച്ചേ.
അമ്മ വീശിക്കൊണ്ടിരിക്കെ, ഞാനും കഴിക്കാൻ പോട്ടെ.
എന്നാ ഒരു കാര്യം ചെയ്യാം, മുകളിൽ കൂട്ടി കൊടുക്കാം.